ഹലോ, മനുഷ്യരല്ലേ എയർ കയറിയെന്ന് നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഒരു എയർ പ്ലാന്റ് കാണിച്ചു തരട്ടെ. ഞാൻ ഓസ്ട്രേലിയ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ എയർ പ്ലാന്റ് എന്ന് കേൾക്കുന്നതും കാണുന്നതും. ഇത് ചുമ്മാ ഇങ്ങനെ കമ്പിയെ തൂക്കിയിട്ടേക്കുവാ കേട്ടോ, മണ്ണിലൊന്നുമല്ല. കണ്ടോ എയർ പ്ലാന്റ്. ഇതാണ് എയർ പ്ലാന്റ്. ഇതിന്റെ പൂ കണ്ടോ? ഇതിങ്ങനെ ഞാൻ ചുമ്മാ ഒരു കമ്പിയെ തൂക്കിയിട്ടേക്കുന്ന കേട്ടോ. എയർ പ്ലാന്റ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിന് മണമൊന്നുമില്ല, മണമൊന്നുമില്ല. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ നിറയെ ഇങ്ങനെ ഇറക്കൂടി ഇങ്ങനെ കയറ്റി വിടണം. എയർ പ്ലാന്റ് നിൽക്കുന്ന കണ്ടോ? ഇതുണ്ടല്ലോ, നിലത്തൊന്നും കുഴിച്ച് വെച്ചിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ചുമ്മാ തൂക്കിയിട്ടിട്ടേ ഉള്ളൂ. ഇത് ഭയങ്കര ഭംഗിയിലൊക്കെ സെറ്റ് ചെയ്താണ്ടല്ലോ, ഭയങ്കര അടിപൊളിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഇതിങ്ങനെ അങ്ങ് പൊക്കോളും, നമ്മളൊന്നും ചെയ്യണ്ട. എന്തെല്ലാം വ്യത്യസ്തതകളല്ലേ ഭൂമിയിൽ. ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച ഒരു പ്ലാസ്റ്റിക് വള്ളിയിലാണ് തൂക്കിയിട്ടേക്കുന്നത്. അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ തോന്നുന്നത്. എയർ പ്ലാന്റിന്റെ പ്രത്യേകത എന്നാണെന്നറിയാവോ? അതിന് വളരാൻ വേണ്ടി മണ്ണ് വേണമെന്നില്ല. അത് നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന്, അന്തരീക്ഷത്തിലെ എയറിൽ നിന്ന് ന്യൂട്രീഷനൊക്കെ വലിച്ചെടുക്കും. അതുപോലെ ഈ അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റിയിൽ നിന്നത് വെള്ളവും വലിച്ചെടുക്കും ഇതിന്റെ ഇലകൾ. അങ്ങനെയാണിത് വളരുന്നത്. അപ്പോൾ ഇതിന് മണ്ണ് വേണ്ട. അതുപോലെ ഇത് ബെഡ്റൂമിലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റൊക്കെ ഉള്ളതാണ്. കാരണം ഉണ്ടല്ലോ, ഇത് ഫോട്ടോസിന്തസിസ് നടത്തുന്നത് രാത്രിയിലാണ്, അതായത് പ്രകാശ സംശ്ലേഷണം. സാധാരണ സസ്യങ്ങളൊക്കെ പകലല്ലേ പ്രകാശ സംശ്ലേഷണം നടത്തുന്നത്. എയർ പ്ലാന്റ് പകലല്ല ചെയ്യുന്നത്, രാത്രിയിലാണ്. അതായത് പകൽ ഈ ഇലകളിലെ സുഷിരങ്ങളൊക്കെ ഇത് അടച്ചിടും. കാരണം ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ ജലനഷ്ടം ഉണ്ടാവും. അപ്പോൾ രാത്രിയിൽ നല്ല അന്തരീക്ഷത്തിൽ നല്ല ഈർപ്പമുള്ള സമയത്ത് ഇതൊക്കെ തുറന്ന് അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനൊക്കെ ആഗിരണം ചെയ്ത് ഫോട്ടോസിന്തസിസ് നടത്തും. അപ്പം നല്ല ഫ്രഷ് ഓക്സിജൻ നമ്മുടെ റൂമിലേക്ക് ഇത് പുറത്തേക്ക് വിടും. റൂമിൽ വെച്ചാൽ ഇത് പുറത്തേക്ക് വിടുന്ന നല്ല ഫ്രഷ് ഓക്സിജൻ വിടുമ്പോഴല്ലോ നമ്മളിത് ബ്രീത്ത് ചെയ്യുമ്പം BP കുറയ്ക്കാനും അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കാനും കോൺസെൻട്രേഷൻ കൂട്ടാനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പം നമ്മളിത് റൂമിലൊക്കെ വെക്കാനായിട്ട് ഭയങ്കര ബെസ്റ്റ് സംഭവമാണ് എന്താണ് എയർ പ്ലാന്റ്. അപ്പോഴുണ്ടല്ലോ, കിട്ടുവാണേൽ ഇതുപോലെ റൂമിലൊക്കെ മേടിച്ച് വെച്ചോ കേട്ടോ. നാട്ടിലൊക്കെ ഇപ്പം മറ്റേ എയർ ഫ്രയറിന്റെ തരംഗമാണ് നടക്കുന്നത്. അപ്പോൾ ഇനി ഇത് ആ എയർ ഫ്രയർ തരംഗം എയർ പ്ലാന്റ് തരംഗത്തിലേക്ക് വഴി മാറട്ടെ. വെള്ളമൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് പിണങ്ങത്തൊന്നുമില്ല കേട്ടോ. അത് കുറച്ചുകൂടെ പച്ചവിരിച്ച് നിൽക്കും. ചുരുക്കി പറഞ്ഞാൽ രാത്രിയിൽ മാത്രം ശ്വസിക്കുന്നവരാണ് എയർ പ്ലാന്റ്സ്. അപ്പോൾ ഇതുപോലെ ഏറെ കയറാനും ഒരു ഭാഗ്യം വേണ്ടേ?